ഇതെന്തിനുള്ള പുറപ്പാടാണ് മുഖ്യമന്ത്രിയും മന്ത്രിക്കൂട്ടങ്ങളും നടത്തുന്നത് എന്ന് യാതൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഗവർണർ ആർലേക്കറുമായി ഭാരതാംബ വിഷയത്തിലടക്കം വലിയ പൊട്ടിത്തെറികൾ അരങ്ങേറിയത്. ഇവിടെ എസ് എഫ് ഐ ഇറക്കിക്കൊണ്ട് ഗവർണർക്കെതിരെ മുഖ്യമന്ത്രിയും കൂട്ടരും പോരാടുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവർണറെ പോയി കാണുകയും നീണ്ട ഒരു മണിക്കൂർ രഹസ്യ ചർച്ചകളിലേക്ക് കടക്കുകയും ചെയ്തു. തുടർന്ന് മുൻപത്തെ പോലെ സൗഹാർദ്ദപരമായി ചായ സൽക്കാരത്തിലേക്കും എത്തി. ആരെ പേടിച്ചിട്ടാണ്, എന്ത് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയും ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കിയത് എന്ന ചോദ്യത്തിന് യാതൊരു ഉത്തരവും ഇതുവരെ ഇല്ല. എന്നാൽ ഇന്നലെ മുഖ്യമന്ത്രിക്ക് പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും നിയമമന്ത്രി പി രാജീവും കൂടി വീണ്ടും ഗവർണറുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഗവർണർ കാണാൻ പോയതിനു ശേഷം നാൽപ്പത്തഞ്ച് മിനിറ്റ് അടച്ചിട്ട മുറിയിൽ ചർച്ചയായിരുന്നു. എന്താണ് ചർച്ച ചെയ്തത് എന്ന് രാഷ്ട്രീയ കേരളത്തിനറിയില്ല. സന്ധി സംഭാഷണമാണ് എങ്കിൽ എന്തു പറയാൻ. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് തുടങ്ങിയ ഉന്നത വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട തർക്കം പുതിയ ഗവർണർ ചുമതലയേറ്റ് അധികം വൈകാതെ ശക്തി പ്രാപിക്കുകയായിരുന്നു. കേരള സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിൽ ഗവർണറുടെ അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയതോടെയാണ് സ്ഥിതി കൂടുതൽ വഷളായത്. കേരള സർവകലാശാലയിൽ കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ സംഭവങ്ങളും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുകയും ചെയ്തു. പക്ഷേ അതെല്ലാം ഒറ്റയടിക്ക് ഇല്ലാതെയാവുകയാണ്. സ്ഥിരം വി സി നിയമനത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ ഗവർണറും സർക്കാരും ക്രിയാത്മകമായി ഇടപെടണമെന്ന് കോടതി നിർദ്ദേശിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു മുഖ്യമന്ത്രി ഗവർണറെ കണ്ടത് എന്നാണ് പറയുന്നത്. സംസ്ഥാനത്തെ പതിനാല് സർവകലാശാലകളിലും പതിമൂന്നിലും സ്ഥിരം വൈസ് ചാൻസലർമാർ ഇല്ലാതെ ഗുരുതരമായ പ്രതിസന്ധിയിലാണ് നമ്മളിരിക്കുന്നത്. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇരുവരും ഗവർണർക്ക് പുസ്തകങ്ങളും സമ്മാനിച്ചു. ഇസ്രായേലി ചരിത്രകാരനും ദാർശനികനുമായ യുവാൽ നോവ ഹരാരി രചിച്ച പുസ്തകങ്ങളാണ് ഇരുവരും സമ്മാനിച്ചത്. മന്ത്രി ബിന്ദു സാപ്പിയൻ സമ്മാനിച്ചപ്പോൾ മന്ത്രി രാജീവ് നൽകിയത് നെക്സസ് എന്ന പുസ്തകമാണ്. മനുഷ്യരുടെ ഉദ്ഭവത്തിൽ നിന്ന് ആധുനിക സംസ്കാരത്തിലേക്കുള്ള വികാസം വിശദീകരിക്കുന്ന രചനയാണ് സാപ്പിയൻസ്. ശിലായുഗത്തിൽ തുടങ്ങി ഇന്ന് നിർമ്മിത ബുദ്ധിയിലേക്കുള്ള വിവര ശൃംഖലകളുടെ ചെറു ചരിത്രമാണ് നെക്സസ്. വായനപ്രിയനായ ഗവർണർ രണ്ട് പുസ്തകങ്ങളും നേരത്തെ വായിച്ചിരുന്നു എങ്കിലും സമ്മാനം സന്തോഷത്തോടെ സ്വീകരിച്ചതായി ഗവർണറുടെ ഓഫീസ് കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്യുമ്പോൾ ഇരു കൂട്ടരും തമ്മിലുള്ള എല്ലാ മഞ്ഞും ഉരുകി ഇല്ലാതെയാവുകയാണ് എന്ന് മനസ്സിലാവുന്നത്. ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ, ഇത്രയും വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറിയപ്പോഴും ഇപ്പോൾ എന്തുകൊണ്ട് ഇവരെല്ലാം സൗഹാർദ്ദത്തിലായി എന്നതിന് എന്തുത്തരമാണ് ഈ സി പി എമ്മിന് നൽകാനുള്ളത്?